ചേമ്പ് പറിക്കാൻ പോവാട്ടോ. മഴ പെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഇലവിത്താൻ സാധ്യതയുണ്ട്.
അപ്പോൾ എല്ലാവർക്കും happy Christmas and new year കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് ക്രിസ്മസ് ഒക്കെ ആയിട്ട് ചേമ്പ് പറിക്കൽ എന്താണെന്ന് വിചാരിക്കൂല്ലേ. മഴ വരുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. മൂത്ത ചേമ്പാണ്. അപ്പോൾ വല്ല വിത്ത് പിന്നെയും പൊട്ടി മുളച്ച് അങ്ങനെ കൊള്ളൂല കേട്ടോ. മഴ പെയ്ത് മുളച്ച് മൂത്ത ചേമ്പ് മുളച്ചാൽ. അപ്പം നല്ലോണം പൊക്കി നോക്കിയപ്പോൾ വിത്ത് പൊട്ടുന്ന നല്ലോണം ഒച്ചയുണ്ട് കേട്ടോ. അന്നേരം എല്ലാം പൊട്ടി മൂത്ത വിത്തായതുകൊണ്ട് അവിടെ എല്ലാം പൊട്ടി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഒന്നും നമ്മുടെ ചേമ്പിന്റെ തണ്ടയിലില്ല, എല്ലാം അവിടെ പൊട്ടി പൊട്ടി കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഉറപ്പാക്കാം എല്ലാ വിത്തുകളും അത്യാവശ്യം നല്ലോണം മൂത്തിട്ടുണ്ടെന്നില്ലേ. അപ്പോൾ ചപ്പും ചവലയൊക്കെ ഇട്ട് നമ്മൾ അധികം ഒന്നും ചേർക്കാതെ നടുന്ന ചേമ്പുകളാട്ടോ. രാസവളമൊന്നും അധികം ഇട്ടില്ല. പക്ഷെ നല്ല കടീനുറുമ്പുണ്ട് കേട്ടോ. നല്ല ഉറുമ്പിന്റെ കടി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. പിന്നെ ഞാൻ എടുത്തൊക്കെ കമ്പ് കൊണ്ട് തോണ്ടി കേട്ടോ. ഇവന്റെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ഞാൻ കുഴിച്ചു വിട്ടു.
മുറിച്ച വിത്താട്ടോ. എല്ലാവർക്കും ഇത്രയും വിത്തുണ്ട്. പ്രതീക്ഷിച്ചാലും കൂടുതൽ വിത്ത് കിട്ടി.